വർണചിറകുകൾ വീശി വാർമഴവില്ലൊളി തൂകി വാസന്തരാത്രി തന്നാർദ്രയാമങ്ങളിൽ വന്നണഞ്ഞു വനദേവതമാർ. വർണചിറകുകൾ വീശി വാർമഴവില്ലൊളി തൂകി വാസന്തരാത്രി തന്നാർദ്രയാമങ്ങളിൽ വന്നണഞ്ഞു വനദേവതമാർ.
പാവം തളർന്നുറങ്ങിപ്പോയി.
വിക്രമാദിത്യന്റെ സന്ദേഹം ഏറെ ശ്രമകരം തന്നെ.
ഈ ബ്രാഹ്മണൻ മഹാജ്ഞാനി തന്നെ. പക്ഷേ ഒരു ദോഷം.
അതെന്താ?
അന്തരംഗത്തിൽ അഹം എന്ന ഭാവം വളർന്നു തുടങ്ങിയിരിക്കുന്നു. അതൊന്ന് ശമിക്കണം. ആയതിന്റെ ശിക്ഷാരീതിയാണിത്.
ഇദ്ദേഹം മഹാരാജാവിന്റെ സംശയത്തിന് നിവാരണം വരുത്തുമോ?
കാണാം, നമുക്ക് കാത്തിരുന്നു കാണാം.
ചിറകടിച്ച് ചില ചിലച്ച് സാന്ദ്രമേഘരാത്രിയിൽ, ചിറകടിച്ച് ചില ചിലച്ച് സാന്ദ്രമേഘരാത്രിയിൽ ദേവതമാരേ വരും മോദമോടെ വന്നിതാ, ദേവതമാരേ വരും മോദമോടെ വന്നിതാ. നൃത്തമാടുവാൻ ലാസ്യ നൃത്തമാടുവാൻ, നൃത്തമാടുവാൻ ലാസ്യ നൃത്തമാടുവാൻ, തപ്പ് താളമേളമോടെ നൃത്തമാടുവാൻ, തപ്പ് താളമേളമോടെ നൃത്തമാടുവാൻ.
ഹോ, കാഴ്ചകൾ കണ്ടു നടന്നപ്പോൾ നേരം പോയതറിഞ്ഞില്ല.
കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം?
വിശേഷമുണ്ട്, ഒന്നാന്തരം ഒരു വിശേഷം.
എന്താണത്? ഞങ്ങൾ കൂടി ഒന്ന് അറിയട്ടെ.
ആമലക്കപ്പുറം മാമലക്കപ്പുറം പഞ്ചമർ വാഴുന്ന മേടുകളിൽ, ആമലക്കപ്പുറം മാമലക്കപ്പുറം പഞ്ചമർ വാഴുന്ന മേടുകളിൽ, പുൽക്കൊടിയിലൊന്നിൽ പിറന്നു വീണിരവിൽ പൂക്കൈതക്കുമ്പുപോൽ പെണ്ണൊരുത്തി, പുൽക്കൊടിയിലൊന്നിൽ പിറന്നു വീണിരവിൽ പൂക്കൈതക്കുമ്പുപോൽ പെണ്ണൊരുത്തി.
കൂമ്പുപോൽ പെണ്ണൊരുത്തി.
ഓ, ഇതിൽ അത്ഭുതപ്പെടാൻ എന്തിരിക്കുന്നു?
ആ പെൺകുഞ്ഞിന്റെ ജാതകഫലം എത്ര വിചിത്രമാണെന്നോ. പറയക്കുടിലിൽ പിറന്നു വീണ ആ പെൺകൊടി വളർന്നു വലുതാകുമ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്നത് ആരെയാണെന്നറിയാമോ?
ആരെയാ?
ദാ അദ്ദേഹത്തെ, അവിടെ നിദ്ര കൊള്ളുന്ന ആ മഹാബ്രാഹ്മണനെ. അദ്ദേഹം ജ്ഞാനിയാണ്, സർവജ്ഞാനി.
ജ്ഞാനി പോലും ജ്ഞാനി. രാമായണത്തിലെ സർവശ്രേഷ്ഠമായ ശ്ലോകം മാം വിദ്യയാണെന്നറിയാത്ത സർവജ്ഞാനി.